ഞങ്ങൾ ഭയങ്കര ഭാഗ്യം ചെയ്തവരാ, നിങ്ങളെ പോലെ രണ്ട് മക്കളെയും ഒരു മരുമോനെയും കിട്ടിയത്.
അതെ.
അയ്യോ, പുണ്യം ചെയ്തവർ. ഇത്രയും ദൂരത്തൂന്ന് നിങ്ങൾ മൂന്ന് പേരും ഞങ്ങളെ കാണാൻ ഓടി വന്നല്ലോ, വലിയ സന്തോഷം അല്ലേ ഏട്ടാ?
അമ്മ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ദാ 3000 രൂപ എവിടാ സെലക്ട് ചെയ്തത്?
ആഹാ, അയ്യോ അടിപൊളി കേട്ടോ, കൊള്ളാം കൊള്ളാം, നല്ല സെറ്റ്.
ഓ, ഇവിടെ സെലക്ട് ചെയ്തേ, അതിന്റെ കണ്ടേച്ചാലും മതി.
ആരും പറഞ്ഞു കൊള്ളാം, നല്ല സാധനമല്ലേ?
3000 ഒന്നുമില്ല, ഇപ്പൊ ഡിസ്കൗണ്ടിന് ഒരുപാട് സാരികൾ കിട്ടും. മാത്രമല്ല 3000 ഉള്ളോ ഇതിന്? 3000 ഉള്ളോ? അമ്മയ്ക്ക് തരുമ്പഴേ, അതും പിറന്നാൾ തരുമ്പോ ഇച്ചിരി കൂടിയ സാരിയൊക്കെ തരും അല്ലേ ഏട്ടാ?
അമ്മ, ഇത് ഞങ്ങൾ വാങ്ങിച്ചതാ. വലിയ വിലയൊന്നുമില്ല, 2000 രൂപയാണ്.
നീനൊക്കെ എന്തിരിക്കുന്നു മോളെ? തരാനുള്ള മനസ്സെന്റെ മരുമോനുണ്ടല്ലോ. അയ്യോ അല്ല, മോനുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. നോക്കട്ടെ. അയ്യോ, ഇതെന്തുവാ ഇത്?
എന്തുവാ ഇത്?
അയ്യോ, ഇത് എന്തോ ഇത്? 3000 അല്ല 4000 അല്ല, നല്ല പകിട്ട് തോന്നിക്കും. അയ്യോ, എന്ത് സുഖമായിരിക്കും. എന്റെ മരുമോന്റെ മനസ്സ് പോലെ തന്നെ നല്ല ശുദ്ധമായ 916 പട്ട്. അയ്യോ ചേട്ടാ കണ്ടോ, നല്ല മതിപ്പ് തോന്നിക്കണേ. 10-15 രൂപയുടെ മതിപ്പ് തോന്നിക്കത്തില്ലയോ?
തോന്നി 15-ന്റെ തോന്നിക്കുന്നു.
ഓ എന്റെ പൊന്നുമോനെ, സന്തോഷമായടാ, സന്തോഷം. ആരും ഇങ്ങനെ അമ്മായിമ്മമാരെ സ്നേഹിക്കത്തില്ല. മക്കൾ വല്ലതും കഴിച്ചായിരുന്നോ?
ഇല്ലമ്മേ, കഴിക്കണം.
കഴിച്ചില്ലേ? ബാ കഴിക്കാം. മോൻ വല്ലതും കഴിച്ചായിരുന്നോടാ?
ഇല്ലമ്മേ.
ആണോ? ബാ കഴിക്കാം.
അമ്മ ഇവളും കഴിച്ചില്ല.
അവിടെ വായിക്കുന്നത് കുരുവുണ്ടോ കഴിക്കാതിരിക്കാൻ? നിങ്ങൾ